കേരളത്തിൽ കളം വരയ്ക്കുന്നതിൽ പ്രസിദ്ധിയാർജിച്ചവരാണ് കല്ലാറ്റ് കുറുപ്പന്മാർ. മാർക്കണ്ഡേയ പുരാണത്തിലെ ഭദ്രോൽപതി പ്രകാരത്തിലാണ് കാളീദാരിക കഥ കാണപ്പെടുന്നത്. കാളീദാരിക യുദ്ധമാണ് കളമെഴുത്തിന്റെയും പ്രമേയം. ഒരിക്കൽ ദാരികൻ എന്ന അസുരചക്രവർത്തി തന്റെ മാതാവായ ദാരുമതിയുടെ ഉപദേശപ്രകാരം ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. ദാരികന്റെ തപസ്സു കണ്ട് സന്തുഷ്ടനായ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ഇഷ്ടവരങ്ങൾ ചോദിച്ചുകൊള്ളുവാൻ പറഞ്ഞു. ദേവന്മാരാലും അസുരന്മാരാലും മനുഷ്യരാലും പുരുഷന്മാരാലും മരണം സംഭവിക്കരുതെന്നും തന്റെ ഒരു തുള്ളി രക്തം വീണാൽ അതിൽ നിന്നും ആയിരം ദാരികന്മാർ ജനിക്കണമെന്നും പതിനായിരം ആനകളുടെ കരുത്തു വേണമെന്നും ദാരികൻ ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു. അമരത്വം ആവശ്യപ്പെട്ട ദാരികനോട് അതിന്റെ പകരമായി വരങ്ങൾ നൽകിയ ബ്രഹ്മാവ് മരണം സംഭവിക്കാതിരിക്കാൻ ഒരു മന്ത്രം കൂടി നൽകി. ഈ മന്ത്രം മൂന്നാമതൊരാൾ അറിഞ്ഞാൽ മരണം നിശ്ചയമാണെന്നും ബ്രഹ്മാവ് അറിയിക്കുകയും ചെയ്തു. വരങ്ങൾ നേടി അഹങ്കാരിയായ വീരൻ ദേവതകളെയും മനുഷ്യരെയും ഋഷിമാരെയും സ്ത്രീകളെയും എല്ലാവരെയും ഉപദ്രവിക്കുവാൻ തുടങ്ങി. ഉപദ്രവം സഹിക്കവയ്യാതെ വന്നപ്പോൾ ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ബ്രഹ്മാവും മഹാവിഷ്ണുവും എല്ലാവരും നാരദമഹർഷിയും ചേർന്ന് മഹാദേവന്റെ അടുക്കൽ ചെന്ന് സങ്കടം ഉണർത്തിച്ചു. ഇതിനു പരിഹാരമായി മഹാദേവന്റെ നിർദ്ദേശപ്രകാരം ദൈവശക്തികളിൽ നിന്നും ആറു ദേവിമാരെ സൃഷ്ടിച്ചു. ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി എന്നീ ആറു ദേവിമാരെ ദാരികനെ നേരിടാൻ അയച്ചുവെങ്കിലും അവർ പരാജയപ്പെട്ടു. ദാരികന് നേർമാർഗം ഉപദേശിക്കാൻ ശിവൻ ദൂതനെ അയച്ചുവെങ്കിലും ദാരികൻ ദൂതനെ വധിക്കാൻ ശ്രമിച്ചു. കോപിഷ്ഠനായ ശിവന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നും സാക്ഷാൽ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളി അവതരിച്ചു. ദാരിക നിഗ്രഹത്തിനായി ദേവി വേതാളത്തെ വാഹനമാക്കി പള്ളിവാളും കൈയിലേന്തി യുദ്ധത്തിനായി പുറപ്പെട്ടു. ഭദ്രകാളിയുടെ പോർവിളിയിൽ ദാരികാപുരി നടുങ്ങി. അനേകം കൈകളും അതിൽ പല ആയുധങ്ങളും ഘോരരൂപിയായ കാളി അനേകകാലം ദാരികനോട് യുദ്ധം ചെയ്തു. നിഗ്രഹം എളുപ്പം സാധ്യമാകാൻ രണഭൂമിയിൽ കാളിയുടെ മുൻപിലായി ദുർഗാ ഭഗവതി പ്രത്യക്ഷപ്പെട്ടു. ദാരികന്റെ ഭാര്യയായ മനോദരിയിൽ നിന്നും ബ്രഹ്മാവ് നൽകിയ മന്ത്രം ഭഗവതി അറിയിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ഭദ്രകാളി പൂർവാധികം ശക്തിയോടെ യുദ്ധം ചെയ്യുകയും ദാരികനെ നിഗ്രഹിക്കുകയും ചെയ്തു. ദേവിയുടെ വാഹനമായ വേതാളം ദാരികന്റെ ഒരു തുള്ളി രക്തം പോലും താഴെ വീഴാതെ പാനം ചെയ്തു. അങ്കകലി അടങ്ങാതെ ഭദ്രകാളി ദാരികന്റെ ശിരസ്സമറുത്ത് മഹാദേവന്റെ മുൻപിൽ കാഴ്ചവെക്കുന്നതിനായി കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. ഇതേസമയം രണഭൂമിയിൽ നടന്നതെല്ലാം നാരദർ കൈലാസത്തിൽ ചെന്നു മഹാദേവനെ അറിയിക്കുകയും യുടെ കോപം ശാന്തമാക്കണമെന്ന അപേക്ഷയും അപേക്ഷിക്കുകയും ചെയ്തു. ഭൂമിയിലെ ഭഗവതിയുടെ രൂപം ഏതു രൂപമാണെന്ന് മഹാദേവൻ നാരദനോട് ചോദിച്ചു. ഉടൻ തന്നെ നാരദർ കാളിയുടെ രൗദ്രരൂപം നിലത്തു വരച്ചു കാണിക്കുകയും ചെയ്തു. ഇതാണ് കളമെഴുത്തുമായി ആചരിക്കുന്നത് എന്നാണ് വിശ്വാസം. കളമെഴുത്തുപാട്ടിന് പഞ്ചവർണ്ണ പൊടികളാണ് ഉപയോഗിക്കാറ്. കറുപ്പ് നിറത്തിനായി ഉമ്മി കരിച്ചതും വെള്ള നിറത്തിനായി അരിപ്പൊടിയും മഞ്ഞ നിറത്തിനായി മഞ്ഞപ്പൊടിയും പച്ച നിറത്തിനായി വാകയില പൊടിച്ചതും ചുവപ്പ് നിറത്തിനായി മഞ്ഞളും ചുണ്ണാമ്പും ചേർന്ന മിശ്രിതം ചേർത്താണ് കളം വരയ്ക്കുന്നത്.